EDAPPALLY BUS റൂട്ടിൽ നിന്ന് വെറും ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാത്രം ദൂരത്തിലായി ആറ് സെന്റിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടുള്ളൊരു ആർക്കിടെക്ചറൽ ഇൻഡിപെൻഡന്റ് വീടിന്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties എന്ന പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി പുക്കാട്ടുപടി ബസ് റൂട്ടിൽ നിന്ന് വെറും ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാത്രം ദൂരത്തിലായി ആറ് സെന്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായൊരു വീടാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. അഞ്ചര മീറ്ററോളം വീതി വരുന്ന വലിയ പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജ് അഭിമുഖമായിട്ടാണ് ഈ മനോഹര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വീടിന്റെ മുൻഭാഗത്തായിട്ടുള്ള പതിനാറ് അടിയോളം നീളം വരുന്ന വലിയ സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന നേരെ പ്രവേശിക്കുന്നത് വിശാലമായിട്ടുള്ള വീടിന്റെ മുറ്റത്തേക്കും ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കുമാണ്. രണ്ട് വലിയ വാഹനങ്ങളും ഒരു ചെറിയ വാഹനവും ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭ്യമാണ്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായി ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിന്റെ സ്ഥാനം നൽകിയിട്ടുള്ളതും. ഈ ഭാഗത്തായി മനോഹരമായിട്ടുള്ള ചെടികളെല്ലാം വെച്ചുപിടിപ്പിച്ച് ഭംഗിയായിട്ടുള്ളൊരു ഗാർഡൻ ഏരിയയും നമുക്കായി സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും ഇരുന്നൂറ്റി അൻപത് മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിൽ നിന്ന് രണ്ട് കിലോമീറ്ററും തേവക്കൽ വിദ്യോദയ സ്കൂളിൽ നിന്ന് രണ്ടര കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് നാലര കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് ഏഴ് കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് പത്ത് കിലോമീറ്ററുമാണ് ഈ മനോഹര വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. വീടിന്റെ മുൻഭാഗത്തായി മനോഹരമായിട്ടുള്ള ഒറ്റപ്പാളിയിൽ തീർത്ത മെയിൻ ഡോറാണ് നൽകിയിട്ടുള്ളത്. ഡോറുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിന്റെ വിശാലമായിട്ടുള്ള ആർക്കിടെക്ചറൽ ഭംഗിയിലേക്കാണ്. മെയിൻ ഡോറുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നതിന്റെ വലതുഭാഗത്തായി ഡബിൾ ഹൈറ്റിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അതിവിശാലമായിട്ടുള്ള ഒരു ലിവിംഗ് ഏരിയ സ്പേസ് ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റുകളെല്ലാം നൽകി ഗംഭീരമായിട്ടുള്ള രാജകീയ പ്രൗഢി വിളിച്ചോതുന്ന രീതിയിലാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള പെയിന്റ് ടെക്സ്ചർ വർക്കുകളും ഒരു ഭാഗത്തായി വലിയൊരു മൾട്ടിവുഡിൽ തീർത്ത ടി വി യൂണിറ്റും ഈ ഭാഗത്ത് നൽകിയിരിക്കുന്നു. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏകദേശം പന്ത്രണ്ടോളം പേർക്കെങ്കിലും സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടുള്ള വലിയൊരു ഹാൾ കണക്കെയാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഭാഗത്ത് നിന്ന് U P V C sliding വിൻഡോകൾ നൽകി മനോഹരമാക്കിയിരിക്കുന്നു. നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ അതിവിശാലമായിട്ടുള്ള കിച്ചൺ ഭാഗത്തേക്കാണ്. സാധാരണ കിച്ചണുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വളരെ വിശാലമായിട്ടുള്ള വലിയൊരു കിച്ചണാണ് നമുക്ക് ഈ വീട്ടിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ കിച്ചണിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് സമ്പന്നമാക്കിയിട്ടുണ്ട്. ഭംഗിയാർന്നിട്ടുള്ള നിരവധി മൾട്ടിവുഡ് കൊണ്ടുള്ള സ്റ്റോറേജ് സ്പേസും നമുക്ക് ഈ കിച്ചണിൽ ലഭ്യമാണ്. കിച്ചൺ ഡോർ തുറന്നാൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ് നമ്മൾ നേരെ ഇറങ്ങുന്നത്. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം പതിനാറടി നീളവും പതിനാലടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ളൊരു ബേ വിൻഡോ അടക്കം നൽകി ഗംഭീരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് നൽകിയിട്ടുള്ളത്. ബെഡ്റൂമിന്റെ ഒരു ഭിത്തി നിറയത്തക്ക രീതിയിലുള്ള വലിയൊരു വാർഡ്രോബും ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുണ്ട്. ലക്ഷൂറിയസ് ഫീൽ നൽകുന്ന wet and dry glass partition ചെയ്ത ബാത്റൂമാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. വീട്ടിലെ നാല് ബെഡ്റൂമുകളും വളരെ വിശാലമായിട്ടുള്ള മാസ്റ്റർ ബെഡ്റൂമുകളായി തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ ഒരുക്കി നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ബേ വിൻഡോ ഈ ബെഡ്റൂമിലും നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന രണ്ടാമത്തെ ബെഡ്റൂമുകളിൽ അടക്കം സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് ജാഗ്വാറും സെറയുമാണ്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. സ്റ്റെയറിന് താഴ്ഭാഗത്തായി മനോഹരമായിട്ടുള്ള ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും നമുക്കിവിടെ കാണുവാൻ കഴിയും. ഒരു ആർക്കിടെക്ചറൽ വീടിന് വേണ്ട എല്ലാവിധ പ്രൗഢിയും നമുക്ക് ഈ വീട്ടിൽ അനുഭവവേദ്യമാണ്. കോഫി ബ്രൗൺ മാറ്റ് ഫിനിഷിലുള്ള മനോഹരമായിട്ടുള്ള ടൈലുകൾക്ക് കൈവരികൾക്കായി എസ് എസ് സ്ക്വയർ ട്യൂബും അതിൽ വുഡൻ പാനലിങ്ങും നൽകിയിട്ടുണ്ട്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്തിലൂടെ നമ്മൾ നേരെ എത്തി നിൽക്കുക വീടിന്റെ വിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു മൾട്ടിവുഡ് കൊണ്ട് ഈ ഭാഗം രണ്ടായി പാർട്ടീഷൻ ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. ഈ മൾട്ടിവുഡിന്റെ ഭാഗത്തായി വലിയൊരു ടി വി യൂണിറ്റും നമുക്കായി കരുതി വച്ചിരിക്കുന്നു. വലിയൊരു ഹോൾ കണക്കെയാണ് ഈ അപ്പർ ലിവിംഗ് ഏരിയ നമുക്ക് അനുഭവവേദ്യമാവുക. ചെറിയൊരു ഗെറ്റ് ടുഗദറെല്ലാം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വിശാലത നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് നോർമൽ ലിവിംഗ് ഏരിയ സ്പേസിലേക്കുള്ള കാഴ്ച മനോഹരമാണ്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ മൂന്നാമത്തേതും ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്.
ഈ ബെഡ്റൂമിലും ഭംഗിയാർന്നിട്ടുള്ളൊരു ബേ വിൻഡോ തന്നെ നൽകി സൗകര്യങ്ങൾ കൂട്ടിയിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയിലുമാണ്. മനോഹരമായി ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീട്ടിലെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. അതിവിശാലമായി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള വലിയൊരു ബെഡ്റൂമായി തന്നെയാണ് ഈ ബെഡ്റൂമും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമുകളിലേതും ഉള്ളതുപോലെ തന്നെ വലിയൊരു വാർഡ്രോബ് നമുക്ക് ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിൽ നിന്ന് നമുക്ക് സ്ലൈഡ് ചെയ്ത് നിൽക്കാവുന്ന ഒരു കുട്ടി ബാൽക്കണിയിലേക്കാണ് നമ്മൾ ഇറങ്ങുന്നത്. ഈ വീടിൻ്റെ മൂന്ന് ഭാഗത്തും റോഡായതുകൊണ്ട് തന്നെ ധാരാളം എയർ സർക്കുലേഷൻ നമുക്ക് ഈ വീട്ടിൽ എപ്പോഴും ലഭ്യമാണ്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള നാലാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കാണ്. വാങ്ങുന്നവരുടെ ഇഷ്ടാനുസരം മാറ്റിമറിക്കാവുന്ന രീതിയിലാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ അവസാനമായി പ്രവേശിക്കുക വീട്ടിലെ ബാൽക്കണി ഭാഗത്തേക്കുമാണ്. EDAPPALLY PUKKATTUPADY BUS റൂട്ടിൽ നിന്ന് വെറും ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാത്രം ദൂരത്തിലായി ആറ് സെന്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം പ്രൗഢഗംഭീരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ആർക്കിടെക്ചറൽ വിസ്മയത്തിന് ഓണർ ചോദിക്കുന്ന വില ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ മനോഹര വിസ്മയം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും ആർക്കിടെക്ചറൽ വീടുകൾ അന്വേഷിക്കുന്ന താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണമെന്നും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.